രാജ്യത്തെ തൊഴിലാളികളെയും കർഷകരെയും മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ വഞ്ചിക്കുകയാണെന്നും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള നയരൂപീകരണം നടത്തുന്ന സ്ഥലമായി ഇന്ത്യൻ പാർലമെന്റിനെ ഉപയോഗിക്കുകയാണെന്നും ഇത്തരം തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് എഫ് ഐ ടി യു നേതൃത്വം നൽകുമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് പറഞ്ഞു. തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി പൊരുതുക എന്ന തലക്കെട്ടിൽ രാജ്യവ്യാപകമായി എഫ് ഐ ടി യു സംഘടിപ്പിച്ചിട്ടുള്ള മെയ്ദിന റാലിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച മെയ്ദിന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ general secretary advocate K S Nisar, asset മുൻ സംസ്ഥാന chairman Bilal Babu, Building and Construction Labours Union ജില്ലാ പ്രസിഡന്റ് അനീസ് പെരുമ്പിലാവ്, വഴിയോര കച്ചവട ക്ഷേമ സമിതി ജില്ലാ president Suresh Nongallur, Shops and Other Establishment Union ജില്ലാ president J Hamsath Ali, welfare party Thrissur മണ്ഡലം പ്രസിഡന്റ് പി എച്ച് റഫീഖ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. എഫ് ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് മങ്ങാട് സ്വാഗതവും എഫ് ഐ ടി യു ജില്ലാ സെക്രട്ടറി സമീർ നാസർ നന്ദിയും പറഞ്ഞു.